വിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വന്നു ഇനിയുള്ള ദിവസങ്ങൾ പ്രിയപ്പെട്ടവരെ വലിയ മഹത്വമുള്ള ദിവസങ്ങളാണ് മാസം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് അള്ളാവിന്റെ മാസമെന്നാണ് പരിചയപ്പെടുത്തിയത് എന്റെ ഉന്നമ്മത്തികളുടെ എന്റെ സമുദായത്തിൻ്റെ മാസമാണ് അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ നാം അഞ്ചു നിസ്കാരങ്ങളിലും എല്ലാ പള്ളികളിലും നാം കേൾക്കുന്ന അവിടുത്തെ ഇമാം ദ്വ ചെയ്യുമ്പോൾ പറയുന്നൊരു ദ്വയാണ് ും ഞങ്ങൾക്ക് റമദാന മാസം ഞങ്ങൾക്ക് നീ എത്തിച്ചു നൽകണമെന്ന് എല്ലാ പള്ളികളിലുള്ള പരിചയമുള്ളൊരു നമുക്ക് കാണാതെ അറിയുന്നൊരു അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ റജബ് ബഹുമാനിക്കണം ആരെങ്കിലും റജപമാസത്തെ ബഹുമാനിച്ചാൽ ആയിരം ബഹുമതികൾ നൽകുമെന്ന് ഹദീസുകളിൽ കണാ മാസം നിങ്ങളിലേക്ക് കടന്നു വന്നാൽ മാസത്തെ ബഹുമാനിക്കുക ിൽ നിങ്ങൾക്കായിരം ബഹുമതികൾ ആയിരം കറാമച്ചുകൾ നൽകി നിങ്ങൾ ആചരിക്കും ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഈ പരിശുദ്ധ റജവെല്ലാം ചെയ്യുക കൃത്യമായി നിസ്കാരങ്ങൾ നിർവഹിക്കുക ചെന്നത്വ നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക പരിശുദ്ധകുർ

എല്ലാ ദിവസവും പന്ത്രണ്ട് പ്രാവശ്യം മോദിയ മോദിയോ ഉമ്മാരിൽ ലഭിച്ച വലിയ മഹത്വം വലിയ തറച വലിയ സ്ഥാനം മഹാന്മാര് കിതാബുകളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് മുഖദ്ദസിൽ ഒരു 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 ഉമ്മയുണ്ടായിരുന്നു ഉമ്മ പേടിച്ച് ജീവിച്ച ജീവിച്ച ഒരു ഒരു ഉമ്മ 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 ഇഖ്ലാസോടെ ആ എല്ലാ എല്ലാ റജബ് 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 മാസം ദിവസവും കടന്നു വന്നാലും മാസം എത്തിയാലും എല്ലാ ും പന്ത്രണ്ട് പ്രാവശ്യം സൂറത്തുമായിരുന്നു ബഹുമാനിച്ച് ആ ഉമ്മ ധരിച്ചിരുന്നത് പഴയ വസ്ത്രമായിരുന്നു ആ അടുത്തുണ്ടായിരുന്നു പഴയ വസ്ത്രമായിരുന്നു ഒരു റജബ് രജപമാസം എത്തിയപ്പോൾ ഉമ്മ ആ ഉമ്മാ രോഗം വന്നു വന്നു ആ രോഗം മൂർച്ഛിച്ചപ്പോൾ മകനെ വിളിച്ചു പറഞ്ഞു ഈ റജബിൽ ഞാൻ മരണപ്പെട്ടാൽ ഞാൻ ധരിച്ചിരുന്ന ഈ പഴയ വസ്ത്രത്തിൽ തന്നെ എന്നെ കപൻ ചെയ്ത് നീ മറവ് ചെയ്യണം ചുരുക്കി പറയുകയാണ് ആ ഉമ്മ മാസത്തിൽ മരിക്കുകയാണ് ഉമ്മാൻ്റെ മകൻ നിറവേറ്റിയില്ല ആ മകൻ മാർക്കറ്റിൽ പോയി കടയിൽ പോയി ഏറ്റവും മുന്തിയ വസ്ത്രം കൊണ്ടു വന്ന് അതിൽ കപഞ്ചെയും മറവു ചെയ്തു അങ്ങനെ ആ ഉമ്മാന്റെ മരണശേഷം ഈ മകൻ ഒരു ദിവസം സ്വപ്നം കണ്ടോ ഫിൽമനാ അപ്പോൾ ആ ഉമ്മ കരഞ്ഞുകൊണ്ട് സ്വപ്നത്തിൽ പറഞ്ഞു മോനെ നീ എന്റെ മുഖത്തേക്ക് നോക്കരുത് നീ എന്നോട് നീ എന്റെ വസിയത്ത് നിറവേറ്റാത്ത മകനാണ് ഇത് കേട്ടപ്പോൾ ഉടനെ തന്നെ ആ മകൻ മകൻ മറവ് ചെയ്ത സ്ഥലത്തേക്ക് ഉമ്മാന്റെ കവറിന്റെ അടുത്തേക്ക് ഓടിപ്പോയി അങ്ങനെ ഉമ്മാന്റെ കബറ് തുറന്നു നോക്കിയപ്പോൾ ഉമ്മാന കബറിൽ കാണുന്നില്ല അപ്പോഴാണ് ഒരു അശരീരി ഒരു ശബ്ദം കേട്ടത് നീ ഉമ്മാനെ എത്ര ഉമ്മാനെത്തിരഞ്ഞാലും കബറിൽ നിന്നെ ഉമ്മാനെ കണ്ടെത്താൻ ബഹുമാനിച്ച ഒരു ഉമ്മയാണ് റജബ് മാസത്തെ ബഹുമാനിച്ച ഉമ്മാക്കു വലിയ സ്ഥാനമാണ് അള്ളാഹു സ്വർഗീയ ലോകത്ത് നൽകിയത് മാസത്തെ ബഹുമാനിച്ചാൽ വലിയ മഹത്വമാണ് വലിയ സ്ഥാനമാണ് വലിയ ദുനിയാവിലും ാണ്ഹൃത്തിനും ലഭിക്കുന്നത് അതുകൊണ്ടാണ് നമ്മെ പഠിപ്പിച്ചത് അജപ്മാസത്തെ നിങ്ങൾ ബഹുമാനിക്കണം നാളൊക്കെയാമനാളിൽ ആയിരം ബഹുമതികളെ കൊള്ളി അള്ളാഹു നിങ്ങൾ നമുക്ക് ചെയ്യട്ടേ ചെയ്യട്ടെ മാസത്തിലെ ഓരോ ദിവസവും ഓരോ രാവും പകലും വലിയ മഹത്വമുള്ള രാവുകളാണ് മഹത്വമുള്ള പകലുകളാണ് മഹത്വമുള്ള മണിക്കൂറുകളാണ് മഹത്വമുള്ള സെക്കൻഡുകളാണ് മഹത്വമുള്ള സമയങ്ങളാണ് ഞാൻ പാഴാക്കി കളയരുതേ ാഹു പൊരുത്തപ്പെടാതെ ഒരു കാര്യത്തിലേക്ക് നാം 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 ഒരു ഒരു കാര്യവും കാര്യവും സംസാരിക്കരുത് ചിന്തിക്കരുത് ധാരാളം ഇസ്തിഗ്ഫാറുകൾ അള്ളാഹുരുത് പരിശുദ്ധ ഖുർആനെ വർദ്ധിപ്പിക്കണം സുഹൃത്തു പന്ത്രണ്ട് വണ്ട വെങ്കിലും ഞാൻ ഓതണം അള്ളാഹു നമുക്ക് ചെയ്യട്ടെ ഈ പരിശുദ്ധ രാജവമാസത്തിന്റെ മഹറ്റം കൊണ്ട് വറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വല്ലാ മാറ്റിത്തരട്ടെ എല്ലാ രോഗങ്ങൾക്കും ഉള്ള ശിപ നൽകട്ടെ ജീവിതത്തിലും എല്ലാ മേഖലകളിലും വറക്കത്തും സന്തോഷവും നൽകട്ടെ ഉദ്ദേശിച്ച പൂർത്തിയാക്കി തരട്ടെ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നിന്നുള്ള മാരകമായ രോഗികളിൽ ജീവിക്കുന്ന കാലത്തോളം സന്തോഷം ഹത്തോടെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിച്ച് മരിക്കുന്ന സമയത്ത് കൂടി എന്ന ഉറക്കെ ചൊല്ലി ഭരിക്കാനുള്ള വാക്യം പാപികളായ ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ലോ ഞങ്ങൾ ആക്കിപതി ബഹുമാനിക്കുന്ന യഥാർത്ഥ നിന്റെ സ്വലഹീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണേയല്ലോ امين برحمتك يا ارحم الراحمين